കൊല്ലം കരുനാഗപ്പള്ളി തഴവയിൽ ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. 10 വീടുകളും ഒരു കാറും അടിച്ചു തകർത്തു. ബൈക്കിൽ മാരകായുധങ്ങളുമായി ഹെൽമറ്റും മുഖംമൂടിയും ധരിച്ചെത്തിയ സംഘമാണ് അക്രമം അഴിച്ചുവിട്ടത്.
ഈ ഒരു ഏരിയയിലെ കുറച്ച് ഈ മയക്കുമരുന്ന് മാഫിയയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിഷയങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെതിരെ ശക്തമായിട്ട് നടപടികൾ എടുക്കുന്നതാണ്. ഇതിനെ ആരൊക്കെയാണെന്ന് ഉടനെ തന്നെ കണ്ടുപിടിക്കും. അതിൻ്റെ CCTV ദൃശ്യങ്ങളും ശേഖരിക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
വിറവ് വെട്ടി കീറുന്നത് പോലുള്ള സൗണ്ട് കിഴക്കോട്ട് കിഴക്കോട്ട് ഓരോരുത്തരോരോരുത്തരെ വിളിച്ചപ്പോൾ ആരും ഫോൺ എടുക്കുന്നില്ല. എല്ലാവരും ഓരോന്ന് ഓരോരുത്തരോട് വിളിച്ചോണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളൊക്കെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അക്കേ എന്തുവൊക്കെ സംഭവം, നാട്ടെ കിഴക്കോട്ട് കള്ളന്മാർ വരുന്നേന്നും പറഞ്ഞ് അവന്മാരെ വിളിച്ചു കൊണ്ട് ഓടിയത്.
ആർ അരുൺരാജ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി കൊല്ലത്ത് നിന്ന്. അരുൺരാജ്, ഈ മയക്കുമരുന്നിനെതിരായ ഒരു പോരാട്ടം, അതിന് നമ്മുടെ എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങൾ പോലീസിനോ എക്സൈസോ വിചാരിച്ചാൽ മാത്രം സാധ്യമാകുന്നതല്ല തുടച്ചു നീക്കാൻ എന്ന് നമുക്ക് പലതവണ ആവർത്തിച്ച് പറഞ്ഞതാണ്. പക്ഷേ ഒരു സാമൂഹ്യ ജാഗ്രത ഉയർത്തുന്ന അല്ലെങ്കിൽ ഇതിനെതിരെ സാമൂഹ്യ പ്രതിരോധം ഉയർത്തുന്നവരെ ആക്രമിക്കുന്ന, അവരെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന തരത്തിൽ ഈ സംഘം വളരുമ്പോൾ അവിടെ ജനങ്ങൾക്ക് അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ പോലീസിന് കഴിയുന്നില്ല എന്നതാണല്ലോ ഈ സംഭവം വെളിവാക്കുന്നത്.
തീർച്ചയായും ഗോകുൽ, ഒരു നാടിനെ അക്ഷരാർത്ഥത്തിൽ ആ മുൾമുനയിൽ നിർത്തിയാണ് ലഹരി സംഘം ഒരു പുലർച്ചെ മുഴുവൻ അഴിഞ്ഞാടിയത്. ആ മുഖംമൂടിയും ഹെൽമറ്റും അടക്കം ധരിച്ചെത്തിയ ഈ ലഹരി സംഘത്തിന്റെ അക്രമത്തിൽ ഒരു നാട് ഭയന്നു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യഘട്ടത്തിൽ തഴവ കുറ്റിപ്പുറ സ്വദേശി സുനന്ദയുടെ വീടിന് നേരെയാണ് അക്രമം ഉണ്ടായത്. ഇത് നാട്ടുകാർ സമീപവാസികളടക്കം ചോദ്യം ചെയ്തതോടെ മറ്റു വീടുകളിലേക്കും അക്രമി സംഘം കടന്നു കയറുകയായിരുന്നു. ഈ ഒരു സംഘം അക്രമം നടത്തുമ്പോൾ മറുസംഘം ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷയൊരുക്കി ആ മുൻവശത്തും റോഡിലുമടക്കം നിന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ വടിവാളും അടക്കമുള്ള മാരകായുധങ്ങൾ കൈക്കൊണ്ടുവന്നാണ് ഇത്തരം അക്രമം നടത്തിയത്. പക്ഷേ ഇവരെ പിടികൂടാൻ കരുനാഗപ്പള്ളി പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. സംഭവത്തിന് പിന്നിൽ ലഹരി സംഘങ്ങൾ തന്നെയെന്ന് പോലീസ് ഉറപ്പിക്കുമ്പോഴും ഇത് ഇവരെ കണ്ടെത്താൻ കഴിയാത്തത് വലിയ വീഴ്ചയായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും സംഭവത്തിൽ ഊർജ്ജസ്വലമായ അന്വേഷണമാണ് ഇപ്പോൾ കരുനാഗപ്പള്ളി പോലീസ് നടത്തുന്നത് എന്നുള്ളതാണ് കരുനാഗപ്പള്ളി ACPയും CIയും വ്യക്തമാക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ലഹരി സംഘങ്ങളെ കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണം തുടരുകയാണ്. ഈ 10 വീടുകൾക്ക് നേരെയും അതുപോലെ തന്നെ വീട്ടിൽ കിടന്നൊരു കാറും പൂർണ്ണമായും അടിച്ചു തകർക്കുന്ന സ്ഥിതിയടക്കം ഉണ്ടായി. ഈ വെച്ചിരുന്ന വീട്ടിൽ നട്ടിരുന്ന ഈ വാഴകളടക്കം വെട്ടി നശിപ്പിക്കുന്ന രീതിയിലേക്കും ഈ അക്രമി സംഘത്തിന്റെ അക്രമം മാറുന്ന രീതി ഉണ്ടായി. എന്തായാലും ഒരു നാടിനെ അക്ഷരാർത്ഥത്തിൽ അക്രമി സംഘം ഭീതിയിലാഴ്ത്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും ഒരാളെ ഒരു വീടോ അല്ല, ഒരു പ്രദേശത്താകെ അക്രമം അഴിച്ചു വിട്ടിരിക്കുകയാണ്. നമ്മുടെ നിയമ സംവിധാനങ്ങളെ, ലോ എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങളെ, എക്സൈസിനെയും പോലീസിനെയും ഒക്കെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ് ഈ ലഹരി സംഘം എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന് ഉത്തമ ഉദാഹരണമാണ് തഴവയിലെ ഈ ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. ആർ അരുൺരാജാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.